അങ്ങോട്ട് പോണ്ടാന്ന്.
ശംഖപാണിർമുകുന്ദ.
ഓം നമഃ ശിവായ.
നമാമി.
ഓം
ഹേമസിംഹാസനോപരി ആസീനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയം
ശിവായ.
പുഷ്കോശീകേശ പത്മനാഭോ മരപ്രഭോ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സവിഷ്ട സവിരോ ധ്രുവാം അഗ്രാഹ്യശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർശന പ്രഭൂതസ്ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വവേദാ പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധിः സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗവിനിർശ്രുത വസുർവസുമനാ സത്യः സമാത്മാ സംഹിതः സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ഭവിഷ്യജാ ബഭ്രുർവിശ്വയോനിശുചിശ്രവാः അമൃതശാശ്വതസ്ഥാണുർവര.
ആരോഹോ മഹാതപാ സർവഗഃ സർവവിദ്ഭാനു വിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹശ്ചതുർദംഷ്ടശ്ചതുർഭുജ വിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസോ ഉപേന്ദ്രോ വാമനഃ പ്രാംശുരമോഘശുചിരൂജിത അീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ വേദ്യോ വൈദ്യ സദാ യോഗീ വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല അനിർദ്ദേശ വപുഃ ശ്രീമാനീ ഭർത്താ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധപതി മരീചിത്തമനോഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യ പ്രജാപതി അമർത്യ സർവദൃശ്യോ വിശ്രുതാത്മാരാക്രമ നിമിഷോ നിമിഷസ്വദ്വീ വാചസ്പതിരുദാരധി അഗ്രണീ ശ്രീ സർവപ്രഹരണായ ആത്മയോനയേ നമഃ സ്വയംജാതായ നമഃ വൈഖാനനായ നമഃ സാമകായനായ നമഃ ദേവകീനന്ദനായ നമഃ ഓം കൃഷ്ണേ നമഃ ഓം ക്ഷിതീശായ നമഃ ഓം പാപനാശനായ നമഃ ഓം ശംഖഭൃതേ നമഃ ഓം നന്ദനേ നമഃ ഓം ചക്രണേ നമഃ ഓം ശാർംഗധന്വനേ നമഃ ഓം ഗദാധരായ നമഃ ഓം സാർംഗപാണയേ നമഃ ഓം അക്ഷോ.
പ്രതിമയെ
പ്രതിമയെ തൊട്ടനുഗ്രഹിക്കുക, തന്നാളെയും തൊട്ടനുഗ്രഹിക്കുക. മറ്റവരെ നിന്നിട്ടാണ് വേണ്ടത്.
പരിഹാരാർത്ഥമായിട്ടാണ്, മഹാക്ഷേത്രമാണ്. അപ്പോൾ മൂന്ന് ദിക്കിലും പരിഹാരങ്ങൾ നമ്മൾ തുടങ്ങി. സങ്കേതം ഒന്നായാലും ക്ഷേത്രം മൂന്നായതുകൊണ്ട് മൂന്ന് മഹാക്ഷേത്രങ്ങളാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ദേവൻ്റേതായും ദോഷങ്ങളും അതുപോലെ തന്നെ ക്ഷേത്ര സങ്കേതത്തിൽ ബാധിച്ചതായ എല്ലാവിധ ദോഷങ്ങളും തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിഹാരം. അപ്പോൾ 3 ദിവസമായിട്ടുള്ള പരിഹാരങ്ങളിൽ നമ്മൾ ആദ്യത്തെ ദിവസം ഗണപതി ഹോമം തുടങ്ങി. ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഓരോ ദ്രവ്യങ്ങളും 1008 ഒരു വിധം മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്തു. ഭഗവത് സേവ ഉണ്ടായി. അതിനോടൊപ്പം തന്നെ പ്രേത വേർപാട്, അതിന് നമ്മൾ സുദർശനഹോമം തുടങ്ങി. ഈ ക്ഷേത്രത്തിൽ ബാധിച്ചു വരുന്നതായ പ്രേതദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് 3 സങ്കേതത്തിൽ നിന്നും വെവ്വേറെ വായിക്കുക. അതായത് ദേവങ്കലും അതുപോലെ തന്നെ ഈ ക്ഷേത്ര സങ്കേതത്തിലും ബാധിച്ചതായ എല്ലാവിധ ദോഷങ്ങളും സ്വർണ്ണ ചതുർബാഹുമയിലേക്ക് ആവാഹിച്ച് പിന്നെ ഇവിടുന്ന് വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. 3 ദിക്കുന്നും ആവാഹിച്ച് കൊണ്ടുവന്ന് ഇവിടുന്ന് വെവ്വേറെയാക്കി ആ പ്രേതങ്ങളെ ആ പ്രതിമയിലേക്ക് ആവാഹിച്ച് ആ പ്രേതങ്ങൾക്ക് വേണ്ടതായ ഗതി, അതിനാണ് തിലഹോമം ചെയ്യണത്. തിലഹോമം കഴിഞ്ഞ് സായുജ്യ പൂജ. ഇത് മഹാവിഷ്ണുവിനാണ് പൂജ. മഹാവിഷ്ണുവിന് പൂജ തുടങ്ങി 12 നാമങ്ങളെ കൊണ്ട് വിളക്ക് കത്തിച്ചു. ഓരോ നാളികേരമുറികളും കേശവാദി നാമങ്ങളാണ്. 12 നാമങ്ങളെ കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തി.
ബ്രാഹ്മണർക്ക് ഈ ദേവനെ നേദ്യം കൂട്ടി രക്ഷിച്ച് ബ്രാഹ്മണന്മാരെ അതാത് മൂർത്തികളായിട്ട്, അതായത് കേശവാദി ദ്വാദശനാമം മൂർത്തികളായി സങ്കല്പിച്ച് പൂജിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്തുന്നതാണ് ഇപ്പം ഉണ്ടായത്. ദക്ഷിണയും കൂടി കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ഇവിടെ ബാധിച്ചിരുന്നതായ പ്രേതദോഷങ്ങളൊക്കെ വിഷ്ണുപദത്തിലേക്ക് ലയിപ്പിക്കണതാണ് ഇനിയിപ്പോൾ ദീപാരാധന കഴിഞ്ഞാൽ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ ക്ഷേത്രത്തിനും അതുപോലെ തന്നെ തദ്വാര നാട്ടുകാർക്കും ഐശ്വര്യാഭിവൃദ്ധി, ധനധാന്യ സമൃദ്ധി എല്ലാം ഉണ്ടാവണമെന്ന് നന്നായി പ്രാർത്ഥിക്കുക. ഇവിടെ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ 12 ദ്വാദശനാമങ്ങളെ കൊണ്ടുള്ള പൂജയാണ്. അപ്പോൾ ദ്വാദശനാമങ്ങളും സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാലാണ് വിഷ്ണുപദത്തിലേക്ക് ലയിപ്പിക്കുക. അപ്പോൾ ദീപാരാധന കഴിഞ്ഞാൽ എല്ലാവരും പറ്റാവുന്ന പോലെ നാമം ജപിക്കുക.
ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൊണ്ടുവരാം കേട്ടോ. 10 രൂപ 5 രൂപ എന്നൊന്നും കണക്കില്ല. അവനവന് പറ്റുന്ന എന്താ വെച്ചാൽ അത് കൊണ്ടുവരാം.